And applause for even Chirag Paswan. I saw for you and I heard also.
Yes, okay, okay.
എളിമയാർന്ന ആത്മാർത്ഥമായ സാമ്പത്തിക രംഗത്തും സാമൂഹ്യ ഉന്നതിക്കും ഉള്ള പ്രവർത്തന മികവ് തെളിയിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ യാത്രയിൽ ഉന്നതരും സാധാരണക്കാരും ചേർന്ന് നിൽക്കുന്നു. പണമുള്ളവർക്കും ഇല്ലാത്തവർക്കും ജസ്പെയ്ഡ് സാരഥികളായ ഡോക്ടർ നിഷാദ് അബൂബക്കർ ആൻഡ് നിസാർ അബൂബക്കർ സഹോദരങ്ങൾക്ക് പദ്ധതികളുണ്ട്.
കിട്ടുന്നതെല്ലാം തങ്ങളുടേത് എന്ന് ഉറപ്പുള്ള ഒരു കൂട്ടം ആളുകൾ എല്ലാ കാര്യങ്ങളിലും കൂടെ സഞ്ചരിക്കാനും ഒപ്പം ആഹ്ലാദിക്കാനും സാധിക്കും വിധം ഒരു പ്രസ്ഥാനം സൃഷ്ടിച്ച് ഇവർക്കൊപ്പം ചേർന്നു സഞ്ചരിച്ചുകൊള്ളൂ. വിജയം നിങ്ങളുടേതായി മാറും.
ഇതിനായി സെൻട്രൽ ഗവൺമെന്റിന്റെ Industries Trade Commissioner for Kerala ആയി നിയമിതനായതിനു ശേഷമുള്ള ജസ്പെയ്ഡ് എം ഡിയുടെ ആദ്യത്തെ real estate and tourism project August രണ്ടിന് രാവിലെ ഒൻപത് മുപ്പതിന് എറണാകുളം ഇടപ്പള്ളി ഹൈവേ ഗാർഡൻ ഹോട്ടലിൽ നടത്തുന്നു. റിയൽ എസ്റ്റേറ്റ് ആൻഡ് ടൂറിസം മേഖലയിലൂടെ എല്ലാ മാസവും നല്ലൊരു വരുമാനം ലഭിക്കുന്ന സേവിംഗ്, ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് പ്രൊമോഷൻ പ്ലാനുകളും പണം ഉള്ളവർക്കും പണം ഇല്ലാത്തവർക്കും എങ്ങനെ എല്ലാം ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ചുള്ള പ്രോഗ്രാമിലേക്ക് വന്നുകൊണ്ട് കൂടുതൽ അറിയുവാൻ താൽപ്പര്യം ഉള്ളവർ ഇന്ന് തന്നെ സീറ്റ് ബുക്ക് ചെയ്യുക. മുൻകൂർ ബുക്ക് ചെയ്തു നിങ്ങൾക്കുണ്ടായേക്കാവുന്ന അസൗകര്യങ്ങൾ ഒഴിവാക്കുക. കോൺടാക്ട് എബി കുര്യൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി നാല് മുപ്പത്തി ഒന്ന് അൻപത്തിയെട്ട്. Thank you.
Good afternoon. I, Nishad Abubakar, I having been appointed the position Trade Commissioner, I solemnly affirm pledge the following: that I faithfully discharge my duties and responsibilities as a member of the National Industries Research Development Council, that I will uphold and defend the Constitution, values and laws of our nation, that I will serve with integrity, objectivity and commitment to the advancement of Nation Industries Research and Development Council, that I will place public interest above personal or sectional interests, that I will foster innovation, transparency and collaboration in all my professional conduct, and that I will at all times act with intelligence, diligence, professionalism and respect for the vision and mission of the Council. Jai Hind!